പുതിയ ഒരു ആഴ്ചയിലേക്കൂടെ പ്രവേശിക്കുവാൻ ദൈവം നമുക്ക് തന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യാം. ഈ ആഴ്ചയിൽ ദൈവത്തോട് കൂടുതൽ അടുത്ത് ജീവിക്കുന്നതിനും ദൈവത്തെ കൂടുതൽ അറിയ ആഴമായി അറിയുന്നതിനും ദൈവ സാന്നിധ്യത്തിൻ്റെ മനോഹാരിതയും മാധുര്യവും രുചിച്ചറിയുന്നതിനും ദൈവം നമുക്ക് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തനിമയിലേക്ക് എന്ന നമ്മുടെ ഈ കൂട്ടായ്മ കൂട്ടായ്മ നമ്മെ അതിനെ സഹായിക്കട്ടെ. സദൃശവാക്യങ്ങൾ പതിനാലാം അധ്യായം ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വാക്യങ്ങൾ വായിക്കുന്നു. യഹോവ ഭക്തന് ദൃഢധൈര്യമുണ്ട്, അവൻ്റെ മക്കൾക്കും ശരണം ഉണ്ടാകും. യഹോവ ഭക്തി ജീവൻ്റെ ഉറവാകുന്നു, അതിനാൽ മരണത്തിൻ്റെ കെണികളെ ഒഴിഞ്ഞു പോകും. ജീവിതത്തിൽ നമുക്ക് ആശ്രയിക്കാവുന്ന ഒരേ ഒരു സംഗതി ദൈവത്തോടുള്ള ഭക്തി മാത്രമാണ്. അത് എന്നേക്കും നിലനിൽക്കുന്നതാണ്. സൃഷ്ടിയുടെ ആരംഭം മുതൽ ലോകാവസാനം വരെ ദൈവത്തോടുള്ള ഭക്തി മനുഷ്യൻ്റെ ഹൃദയങ്ങളിൽ നിലനിൽക്കുക തന്നെ ചെയ്യും. അവിടെ ഇവിടെ ചില അപവാദങ്ങൾ ഉണ്ടായേക്കാം, എന്നാലും ആത്യന്തികമായി ദൈവബോധം എല്ലാ മനുഷ്യനെയും പരിപാലിക്കുന്നു. ദൈവബോധം, ദൈവഭയം മനുഷ്യനെ തെറ്റുകളിൽ നിന്ന് തിരുത്തുവാൻ അവന് സഹായകമാകുന്നു. ഒരു വഴിയിൽ പോകുമ്പോൾ അത് ആപത്തിലേക്കാണ് എന്ന് മനസ്സിലാക്കി തിരിച്ചു വരുവാൻ, നേർവഴിയിൽ വരുവാൻ ദൈവബോധം അവനെ സഹായിക്കുന്നു. ദൈവത്തിൻ്റെ വഴികളെ ആരായുവാൻ അവൻ തത്രപ്പെടുന്നു. ഏതാണ് നേർവഴി, ഏതാണ് ശരിയായ അനുഗ്രഹത്തിൽ എത്തിക്കുന്ന വഴി എന്നുള്ളത് ചിന്തിക്കുവാൻ മനുഷ്യൻ പ്രേരിതനാകുകയാണ്. തിരുവചനത്തിൽ നമ്മൾ വായിച്ച ഭാഗത്ത് ഇവിടെ പറയുന്നത് ദൈവഭക്തിയുള്ളവന് ദൃഢധൈര്യമുണ്ട്. ധൈര്യമല്ല, ദൃഢ വളരെ ഉറച്ച ധൈര്യമാണ്. ആ ധൈര്യത്തിൽ നിന്നും എന്ത് സാഹചര്യം വന്നാലും മാറിപ്പോവുകയില്ല. ദൈവഭക്തിയുള്ളവൻ അവസരവാദിയാകുകയില്ല. കാരണം ഉറപ്പും ധൈര്യവുമുള്ളവരായിരിക്കും. വേദപുസ്തകത്തിൽ കൂടെ കൂടെ ആവർത്തിച്ച് മനുഷ്യന് കൊടുക്കുന്നൊരു പ്രബോധനമാണ്, നീ ഉറപ്പും ധൈര്യവും ഉള്ളവനാകുക. ഉറപ്പില്ലാതെ ധൈര്യമില്ലാതെ ജീവിക്കുവാനുള്ള സാഹചര്യങ്ങൾ എല്ലായ്പ്പോഴും എന്നും മനുഷ്യ സമൂഹത്തിൽ നിലനിൽക്കും. അവിടെ ദൈവം കൂടെയുണ്ടെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് ഉറപ്പും ധൈര്യവും ഉള്ളവൻ ആകുവാനുള്ള ശക്തി ദൈവത്തിൽ നിന്നും ലഭിക്കുന്നു. മനുഷ്യൻ്റെ അടുത്ത നിമിഷം എപ്പോഴും മനുഷ്യ ജീവിതത്തിൽ നിശ്ചയമില്ലാത്ത കാര്യമാണ്. എന്നാൽ ആരംഭത്തിൽ തന്നെ നമ്മുടെ അവസാനത്തെ കാണുന്ന ഒരു ദൈവമാണ് നമ്മെ ജീവിതയാത്രയിൽ നമ്മെ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ ശുഭകരമായ ഒരു അന്ത്യം ലഭിക്കുവാൻ നമുക്ക് ദൈവത്തിൻ്റെ വഴി, ദൈവത്തിൻ്റെ മാർഗം മനസ്സിലാക്കി ജീവിക്കുവാൻ, നമ്മളെ സത്യത്തിൻ്റെ പാതയിലേക്ക് നാം തിരിയുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു ജീവിത സത്യമാണ്. ദൈവഭക്തിയുള്ളവന് ഉള്ള സവിശേഷത എന്താണ്? ആകുലചിന്ത ഇല്ല. എന്തായിത്തീരും? പലപ്പോഴും നാം ആകുലചിന്തരായിപ്പോകുന്ന സാഹചര്യങ്ങളുണ്ട്. മറ്റുള്ളവരുടെ അവസാന ജീ ജീവിതത്തിൻ്റെ അവസാന ഘട്ടങ്ങളെ നാം കാണുമ്പോൾ എൻ്റെ അവസാനം എന്തായിത്തീരും, എങ്ങനെയായിത്തീരും എന്നൊക്കെ ഭാരപ്പെടുന്ന ആളുകളാണ് നമ്മളൊക്കെ. ഏത് അവസ്ഥയിൽ ആയിരുന്നാലും ദൈവഭക്തിയുള്ള ഒരു വ്യക്തിക്ക് ദൃഢധൈര്യമാണുള്ളത്. കാരണം ഈ ദൈവം ഇന്നും എന്നേക്കും നമ്മുടെ ദൈവം. അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും എന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അന്ത്യശ്വാസം വരെ അവൻ നമ്മെ വഴി നടത്തും. അവൻ്റെ നടത്തിപ്പിൽ നമുക്ക് പൂർണ്ണ തൃപ്തി ലഭിക്കുന്നു. കാരണം പച്ചയായ പുൽപ്പുറം എവിടെയാണ് എന്നുള്ളത് അവനറിയുന്നു, നമ്മളെ നടത്തുന്നവനറിയുന്നു. സ്വസ്ഥതയുള്ള വെള്ളം എവിടെ ലഭിക്കുമെന്നുള്ളത് നമ്മെ നടത്തുന്നവന് വ്യക്തമായിട്ട് അറിയാം. അവിടേക്ക് എത്തുവാനുള്ള വഴി ഒരുപക്ഷെ കൂരിരുളിൻ്റെ താഴ്വരയിൽ കൂടി ആയിരിക്കാം. അവിടെയും ഭയപ്പെടുവാൻ ഇല്ല എന്നുള്ളതാണ് ദൈവഭക്തൻ്റെ ദൃഢധൈര്യം. കാരണം നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ. ജീവിതത്തിൻ്റെ ഏത് പ്രതികൂല അവസ്ഥയിലും ഒരു ഭക്തനെ ധൈര്യപ്പെടുത്തുന്ന സത്യം, നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിൻ്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. അതുകൊണ്ടൊരു ഭക്തൻ ധൈര്യത്തോടെ പറയുകയാണ്, അവൻ എൻ്റെ പ്രാണനെ തണുപ്പിക്കുന്നവനാണ്. യഹോവ എൻ്റെ ഇടയനാണ്. യഹോവ ഇടയനായി ആ ഇടയൻ്റെ നടത്തിപ്പിൻ കീഴിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുമ്പോൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടുവാനോ ആകുലപ്പെടുവാനോ നമുക്ക് കാര്യമില്ല. എല്ലാം അതതിൻ്റെ സമയത്ത് അതതിൻ്റെ വഴിയിൽ ദൈവം ക്രമീകരിച്ചുകൊള്ളും. ജീവിതാരംഭത്തിൽ നാം അറിയുന്നില്ല. നമ്മുടെ മുൻപോട്ടുള്ള യാത്രയിൽ നമുക്ക് എന്തൊക്കെ നേരിടേണ്ടി വരുമെന്ന് നാം അറിയുന്നില്ല. ഓരോ കാര്യവും ക്രമീകരിക്കുന്ന ആ ദൈവം നമുക്ക് വേണ്ടി അത് നിർവഹിക്കും എന്നുള്ളതാണ് ഈ ദൈവഭക്തൻ്റെ ദൃഢധൈര്യം. ആ ദൃഢധൈര്യമുള്ള മനുഷ്യന് അവൻ്റെ മക്കളെക്കുറിച്ച് ഭാരമില്ല. ദൈവഭക്തൻ്റെ മാതൃക കണ്ട് വളരുന്ന മക്കൾ, ആ മക്കളും ദൈവഭക്തൻ്റെ മാതൃകയിൽ ദൈവത്തിൽ ശരണപ്പെടും. കൊടുങ്കാറ്റും തിരമാലയും പടകിൽ വന്ന് ആഞ്ഞടിക്കുമ്പോൾ ചാരയുള്ള ദൈവത്തെ നോക്കി വിളിക്കുവാൻ, ദൈവത്തെ നോക്കി കരയുവാൻ അവൻ്റെ മക്കൾക്ക് മാതൃക വെച്ചിട്ടാണ് ഒരു ദൈവഭക്തൻ ഈ ലോകത്തിൽ നിന്നും കടന്നു പോകുന്നത്.
ഭയങ്കര ഭയങ്കരന്മാരുടെ ചീറ്റൽ മതിലിന് നേരെ ആഞ്ഞടിക്കുമ്പോൾ നീ ഉഷ്ണത്തിൽ ഒരു മറവും കൊടുങ്കാറ്റിൽ ഒരു ശരണവും ആയിരിക്കും എന്ന് യെശയ്യാ പ്രവാചകൻ നമ്മളെ ഓർപ്പിക്കുക. ഇരുപത്തിയേഴാം വാക്യത്തിൽ യഹോവ ഭക്തിയെക്കുറിച്ചാണ് പറയുന്നത്. യഹോവ ഭക്തി ജീവൻ്റെ ഉറവാകുന്നു, അതിനാൽ മരണത്തിൻ്റെ കെണികളെ ഒഴിഞ്ഞു പോകും. നമ്മുടെ ഈ ലോക ജീവിതത്തിൽ മരണത്തിൻ്റെ കെണികൾ നമുക്കായി പതിയിരിക്കുന്നുണ്ട്. നമുക്ക് അറിയാം, നാം വലിയ വന്യമൃഗങ്ങളെയും മനുഷ്യരൊക്കെയും കെണി വെച്ച് പിടിക്കുന്നതിനെക്കുറിച്ച് അറിയാം. ആധുനിക സൗകര്യങ്ങൾ ഒന്നുമില്ലാത്ത കാലത്തും കെണി വെച്ച് വലിയ ആനയെപ്പോലും പിടിക്കുവാൻ മനുഷ്യൻ വൈദഗ്ധ്യം നേടിയിരുന്നു. വലിയ കിടങ്ങുകൾ കുഴിച്ച് അവയുടെ മീതെ ബലഹീനമായ കമ്പുകൾ നിരത്തി, മണ്ണ് നിരത്തി, പുല്ലും ഒക്കെ അവിടെ വളർത്തി ഫലസമൃദ്ധമായ സ്ഥലമാണെന്ന് തോന്നിപ്പിച്ച് അവിടെ കെണിയൊരുക്കുന്ന മനുഷ്യരെ നമുക്കറിയാം. മനുഷ്യ സാഹചര്യ മനുഷ്യ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിലും കെണികളൊരുക്കുന്നത് നമ്മൾക്കൊക്കെയും പരിചിതമായൊരു കാഴ്ചയാണ്. കാർഷിക ജീവിതത്തെ ജീവിതശൈലിയെ ആശ്രയിച്ചിരുന്ന കാലത്ത് കൃഷിയിടങ്ങളിൽ കെണിയൊരുക്കുന്നത് സർവ്വസാധാരണമായിരുന്നു. വിളവ് പാകമാകുമ്പോൾ അതിനെ നശിപ്പിക്കുവാൻ, അതിനെ തിന്നുകളയുവാൻ വരുന്ന ക്ഷുദ്രജീവികളെ, എലികളെയും ഒക്കെയും പിടിച്ച് നശിപ്പിക്കുവാൻ കെണി ഒരുക്കുന്ന പതിവ് മനുഷ്യർ മനുഷ്യർ നമ്മുടെ സാമൂഹിക ജീവിതത്തിലും ഗ്രാമീണ ജീവിതത്തിലുമൊക്കെ സാധാരണമായിരുന്നു. മരച്ചീനിയൊക്കെയും വിളയുന്ന സമയത്ത് അവയെ നശിപ്പിക്കുവാൻ വരുന്ന എലികളെ തുരത്തുകയല്ല, പിടിച്ച് നശിപ്പിക്കുവാനായി അവയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങൾ ഒരുക്കിയാണ് നമ്മൾ കെണിയൊരുക്കിക്കൊണ്ടിരുന്നത്. വലിയ പന്നിയെലികളെ പോലും പിടിച്ച് കെണിയിൽ അകപ്പെടുത്തി അവയെ നശിപ്പിക്കുവാൻ പര്യാപ്തമായ കാര്യങ്ങൾ സ വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത നമ്മുടെ പിതാക്കന്മാരും ചെയ്തിരുന്നതായി നമുക്കറിയാം.
അവിടെ നമുക്ക് ശ്രദ്ധിക്കുവാനുള്ള ഒരു കാര്യം, നാം ഏതിനെയാണോ പിടിച്ച് ഒതുക്കുവാനായി നശിപ്പിക്കുവാനായി ഒരുങ്ങുന്നത്, അവയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം അല്ലെങ്കിൽ സാധനം, പ്രലോഭനം ഒരുക്കിയാണ് നാം അവയെ പിടിക്കുന്നത്. എലികളെ പിടിക്കുവാൻ സാധാരണ പഴങ്ങളോ പച്ചക്കപ്പയോ മീൻ്റെ തല ചുട്ടതോ ഒക്കെയും വയ്ക്കുന്നത് ഞങ്ങൾക്കൊക്കെ പരിചിതമായൊരു കാഴ്ചയായിരുന്നു. ആ കെണിയിൽ എലി അകപ്പെട്ടു. അവയെ പ്രഭാതത്തിൽ പിടിച്ച് ചത്തില്ലെങ്കിൽ പിടിച്ച് നശിപ്പിക്കുന്ന നശിപ്പിച്ച് കുഴിച്ചു മൂടുകയാണ് ഒരു കർഷകൻ ചെയ്ത് തൻ്റെ കൃഷിയെ സംരക്ഷിക്കുവാൻ. നാം ഈ ലോകത്തിൽ ആയിരിക്കുന്നത് ദൈവത്തിൻ്റെ കൃഷിയായിട്ട് ഫലം കായ്ക്കുന്ന, ഫ ദൈവത്തിന് ഫലം നൽകുന്ന കൃഷിയായിട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്നും ദൈവത്തിന് നമുക്ക് നൽകുവാനുള്ളത്, ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നമുക്ക് ജീവനും സമൃദ്ധിയായ ജീവനുമാണ്. നമ്മുടെ ജീവനെ നശിപ്പിക്കുന്നതായുള്ള കൊച്ചു കൊച്ചു പ്രലോഭനങ്ങളാൽ ആണ് സാത്താൻ നമ്മുടെ ജീവിതത്തെ ഇല്ലാതെയാക്കുവാൻ പരിശ്രമിക്കുന്നത്. എപ്പോഴും ഈ ജഡ ജഡിക ജീവിതത്തിൽ ആകർഷകമായ പ്രലോഭനങ്ങളാണ് നമ്മുടെ മുൻപിൽ വെച്ച് നീട്ടുന്നത്. നാം അവയിൽ ആകർഷിക്കപ്പെട്ട് നാം തന്നെ നിർവീര്യരായി തീർന്നാൽ പിന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തെ പുനരുദ്ധരിക്കുവാൻ വലിയ പ്രയാസമുണ്ടാകും. യഹോവ ഭക്തി ഇവയിൽ നിന്നൊക്കെ, ഈ കെണികളിൽ നിന്നൊക്കെയും ഒഴിഞ്ഞു മാറി ജീവിക്കുവാൻ നമ്മെ ശക്തരാക്കുന്നു. കർത്താവ് പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായ ജീവനുണ്ടാകുവാനും അത്രേ ഞാൻ വന്നത്. കർത്താവിൻ്റെ വരവിൻ്റെ ലക്ഷ്യം മനുഷ്യകുലത്തിന് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായ ജീവൻ ഉണ്ടാകുവാനുമാണ്. അവയെ നശിപ്പിക്കുവാൻ നമുക്ക് നമുക്ക് ഉണ്ടാകുവാനുള്ള, നാം നിലനിർത്തുവാനുള്ള ജീവനെ നശിപ്പിക്കുവാൻ പര്യാപ്തമായ കെണികളാണ് സാത്താൻ നമുക്കെതിരെ ഒരുക്കുന്നത്.
വളരെ ഗോപ്യമായ രീതിയിൽ, നമുക്ക് മനസ്സിലാകാത്ത രീതിയിൽ സാത്താൻ നമുക്ക് വേണ്ടി ഈ കെണികളെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത് നാം മനസ്സിലാക്കണമെങ്കിൽ ദൈവത്തോടുള്ള ഭക്തി മുറുകെ പിടിക്കുവാൻ നമുക്ക് പരിശീലനം ലഭിക്കുന്നു ലഭിക്കേണ്ടിയിരിക്കുന്നു. ദൈവഭക്തിയിൽ ഉള്ള ഒരു വ്യക്തിക്ക് ദൈവഭക്തി എന്നേക്കും നിലനിൽക്കുന്നതാണ്. ദൈവഭക്തി ജീവഹേതുകമാണ്, ജീവൻ്റെ ഉറവയാണ്. ഉറവ നമുക്കറിയാം, മലമ്പ്രദേശത്തു കൂടെയൊക്കെ വേനൽക്കാലത്ത് യാത്ര ചെയ്യുന്ന സമയത്ത് നാം പല പലയിടങ്ങളിലും കാണുന്ന ഒരു കാഴ്ചയാണ്. നീരൊഴുക്കുകളൊക്കെയും വറ്റി, ജലാശയങ്ങളിൽ വറ്റി, എന്നാലും വഴിയരികിൽ റോഡ് റോഡ് സൈഡിലെ ചെറിയ ചെറിയ ഉറവകളിൽ ഇല വെച്ചിട്ട് ആ ഇല വഴി ഊറി വരുന്ന വെള്ളം ശേഖരിക്കുവാൻ പാത്രങ്ങൾ വച്ചിരിക്കുന്നത് കാണാം. ദൈവഭക്തി സമൃദ്ധമായിട്ടല്ലായിരിക്കാം നമുക്ക് തരുന്നത്, ഉറവയാണ്. ആ ഒരു ഉറവയെക്കുറിച്ച് നാം കാണുമ്പോൾ, പഠിക്കുമ്പോൾ, ഉറവ എപ്പോഴും പരിശുദ്ധമാണ്, അതിൽ മാലി മാലിന്യമില്ല. മണ്ണിൽ നിന്നും ഉറവ പൊട്ടി വരുമ്പോൾ ആ ഉറവയിൽ മാലിന്യമില്ല എന്നുള്ളത് നമുക്ക് ഓർക്കാം. നേരിട്ട് ആ ഉറവയിൽ നിന്നും കുടിക്കുന്ന ശുദ്ധജലം നമ്മളെ ഉന്മേഷമുള്ളവരാക്കുന്നു, നമ്മെ ബലമുള്ളവരാക്കുന്നു, നമ്മെ ആശ്വസിപ്പിക്കുന്നു. എന്നാൽ ഈ ഉറവയുടെ സമൃദ്ധി ജലാശയത്തിലേക്ക് വന്ന് ജലാശയത്തിൽ ആയിക്കഴിയുമ്പോൾ ആ വെള്ളം കുടി കുടിക്കുവാനോ കുളിക്കുവാനോ പോലും ഇന്ന് ഉപയുക്തം അല്ലാതായി തീർന്നു. മാലിന്യം കൊണ്ട് അങ്ങ് നിറഞ്ഞിരിക്കുക ജലാശയങ്ങൾ. ഇന്ന് കേരളത്തിലെ ജലാശയങ്ങൾ നാം ശ്രദ്ധിച്ചാൽ എൽ മിക്ക ജലാശയങ്ങളും മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ജലാശയങ്ങളെ കാണാം. എന്നാൽ ഈ ജലാശയങ്ങൾ ആരംഭിക്കുന്ന ഉറവയിലേക്ക് ചെന്നാലോ അതെപ്പോഴും ശുദ്ധമായിരിക്കും. അത് നമുക്ക് കുടിച്ച് നമ്മുടെ ദാഹം, നമ്മുടെ ക്ഷീണം, നമ്മുടെ ആലസ്യം എല്ലാം മാറ്റുവാൻ ആ ജലാശയം, ആ ഉറവ പര്യാപ്തമാകുന്നു. യഹോവ ഭക്തി ജീവൻ്റെ ഉറവയാകുന്നു. അതിനാൽ മരണത്തിൻ്റെ കെണികളെ ഒഴിഞ്ഞു പോകും. നാം യഹോവ ഭക്തിയിൽ തൃപ്തിപ്പെടുമ്പോൾ ഈ ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ അകപ്പെടാതെ നമുക്ക് മരണത്തിൻ്റെ കെണികളിൽ നിന്നും നമുക്ക് ഒഴിഞ്ഞു പോയി ജീവിക്കുവാനായിട്ട് സാധിക്കും. മാത്രമല്ല, അവിടെ സംതൃപ്തിയും ഉണ്ടാകും. യഹോവ ഭക്തി ജീവഹേതുകമാകുന്നു, അതുള്ളവൻ തൃപ്തനായി വസിക്കും എന്ന് സദൃശവാക്യം പത്തൊൻപതാം അധ്യായത്തിലും ഇരുപത്തിമൂന്നാം വാക്യവും നമ്മളെ ഓർപ്പിക്കുക. അതുള്ളവൻ തൃപ്തനായിരിക്കും. ദൈവഭക്തിയുള്ളവൻ മറ്റൊന്നും ആവശ്യമില്ല. ഏതാ ജീവിതത്തിൻ്റെ ഏതാവശ്യവും ഏത് പ്രലോഭനങ്ങളെയും ആ വിവേചിച്ചറിയുവാൻ, ഏത് വഴികളെയും വിവേചിച്ചറിയുവാൻ, മരണത്തിൻ്റെ കെണികളെ തിരിച്ചറിയുവാൻ ദൈവഭക്തി നമ്മെ സഹായിക്കുന്നു. ദൈവസന്നിധിയിൽ നമുക്ക് നമ്മെ തന്നെ വിനയപ്പെടുത്താം. കർത്താവേ, ഞാൻ നിൻ്റെ ദാസനാകുന്നു. നിൻ്റെ ദാസനും നിൻ്റെ ദാസിയുടെ മകനും തന്നെ. നിന്നോടുള്ള ഭക്തി, നിന്നോടുള്ള വിശ്വസ്തത പുലർത്തി ജീവിക്കുവാൻ ഞാൻ ബാധ്യസ്ഥനാകുന്നു കർത്താവേ. എന്നെ അതിനായി ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ശക്തി നൽകി എന്നെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കാം.